പെസഹ ആചരണത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ സ്ത്രീകളുടെയും കാലുകഴുകി ചുംബിച്ചുകൊണ്ട് പരിശുദ്ധ മാർപ്പാപ്പയോടൊപ്പം മാറ്റത്തിന്റെ ചുവട് വെച്ച് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത. ഞാറയ്ക്കൽ സാഞ്ചോപുരം ഇടവകയിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സന്യസ്തരുടെയും പാദങ്ങൾ കഴുകി വികാരി ഫാദർ നിതിൻ പനവേലിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പ ആയ ആദ്യ വർഷം കാലുകഴുകൽ ശുശ്രൂഷയിൽ രണ്ട് വനിതകളെ ഉൾപ്പെടുത്തിയിരുന്നു. തുടർന്ന് എല്ലാ സഭകളോടും സ്ത്രീകളെയും കാലുകഴുകൽ ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുടുംബവർഷം ആചരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ പെസഹാ ദിനത്തിൽ Angamaly Saint Martin de Porres കപ്പേളയിലെ ചാപ്പലിൽ തിരുക്കർമ്മങ്ങളുടെ മധ്യേ കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് സന്യസ്തരെയും ദമ്പതികളെയും ക്ഷണിക്കുകയും സ്ത്രീകളുടെ കാലുകഴുകി ചുംബിക്കുകയും ചെയ്തത് അന്ന് കപ്പേളയിലെ കപ്ലോനായിരുന്ന ബഹുമാനപ്പെട്ട ഫാദർ ജോയ്സ് കൈതക്കോട്ടിലായിരുന്നു. സഭയിൽ മാർപ്പാപ്പയോട് ചേർന്ന് നവീനമായ ആശയങ്ങൾക്ക് എന്നും ആരംഭം കുറിച്ചിട്ടുള്ള അതിരൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അതിനുള്ള തുറവയും സ്വാതന്ത്ര്യവും അതിരൂപതയിലെ ജനങ്ങൾക്കും പിതാക്കന്മാർക്കും ഉണ്ട്. നന്ദി.